എൺപത്തി നാലാം സങ്കീർത്തനം നാലാം വാക്യം, Blessed are those who dwell എന്ന് പറയുന്നുണ്ട്. Blessed are those who live in the temple of God or house of God. ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി വിശദമായ പഠനങ്ങളൊക്കെ ഇതിനോടകം നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ ഈ വാക്യം എഴുതുമ്പോൾ ദേവാലയത്തിൽ സ്ഥിരമായി താമസിക്കുന്നവരുണ്ട്, ദേവാലയത്തിൽ ആരാധനയ്ക്കായി വരുന്നവരുണ്ട്, ചുരുങ്ങിയ സമയം ആലയത്തിൽ ചെലവിടുന്നവരുണ്ട്. അപ്പം പുരോഹിതരും ലേവ്യരുമൊക്കെ അവിടുത്തെ സ്ഥിരവാസക്കാരാ. എന്നാൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഹന്ന എന്ന് പറയുന്ന ആശൂർ ഗോത്രത്തിൽപ്പെട്ട ഫനുവേലിൻ്റെ മകൾ ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നാം കാണുന്നുണ്ട്. എൺപത്തിനാല് വർഷക്കാലം വൈധവ്യത്തിൽ ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും ആയുസ് പൂർത്തിയാക്കിയ ഒരു വനിതയെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ പുരോഹിതരോ പുരോഹിത സ്ഥാനികളോ മാത്രമല്ലാതെ ദൈവത്തിൻ്റെ ആലയവുമായി ബന്ധപ്പെട്ട് കഴിയുന്നവർ അന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സങ്കീർത്തനക്കാരൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു പരിഭാ ഒരു വ്യാഖ്യാനം കണ്ടത്, the people who are concerned about the glorious work. തിരുമേനി, പരിശുദ്ധ ബാബാ തിരുമേനി മിനിസ്ട്രി എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് തന്നെയാണ്. ഇത് ദേവാലയത്തിലെ ശുശ്രൂഷ ഒരു ഗ്ലോറിയസ് വർക്ക് അങ്ങനെ കാണുന്നവരാണ്, അവർക്കാണിത് അനുഗ്രഹമായി തീരുന്നത് എന്ന്. അപ്പോൾ നമ്മുടെ ഏറ്റെടുത്തിരിക്കുന്ന ശുശ്രൂഷയോടുള്ള നമ്മുടെ മനോഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആൻഡ് അപ്രോച്ച്, നമ്മുടെ സമീപനം, അതാണ് ഇത് അനുഗ്രഹമോ അല്ലാത്തതോ ആക്കി തീർക്കുന്നത്. ഒരു പ്രബോധനം, Indifferent way of serving the Lord is too dangerous.
Indifferent way of serving the Lord എന്ന് പറഞ്ഞാൽ ഒരു നിസ്സംഗതയോടെ, നിഷേധാത്മാവോടെ, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിൽ ലഘുവായി പറഞ്ഞാൽ ആർക്കാണ്ടും വേണ്ടി ചെയ്യുന്നു എന്നുള്ള ഒരു മനോഭാവത്തോടെ ദൈവ ശുശ്രൂഷ ചെയ്യുന്നത് it is to dangerous. അത് വളരെ വളരെ അപകടമാണ്. എന്നാൽ പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞതുപോലെ ആത്മാർത്ഥതയോടെ, with sincerity, fidelity and with transparency അത് ചെയ്യുന്നത് ഏറ്റവും അനുഗ്രഹമാണ്. കാരണം നമ്മൾ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണുന്ന ഒരാശയമുണ്ട്, God searches the heart. മനുഷ്യൻ പുറമേ ഉള്ളതാ നോക്കുന്നത്, ദൈവമോ നമ്മുടെ ഹൃദയങ്ങളെ നോക്കുന്നു. അതുകൊണ്ടാണ് ബാബാ തിരുമേനി സിൻസിറിറ്റി എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചത്. Sincerity is more valid than mere activity. അപ്പോൾ ഈ ശുശ്രൂഷ ഒരനുഗ്രഹമായി തീരണമെങ്കിൽ ഒന്ന്, ഇതൊരു ഗ്ലോറിയസ് വർക്ക്, മഹത്വപൂർണമായ ഒരു ശുശ്രൂഷയാണെന്നുള്ള ഒരു ബോധ്യം, ബോധം നമ്മെ നിരന്തരമായി ഭരിക്കണം. അപ്പോൾ അത് ചെയ്യത്തക്കവണ്ണമുള്ള അതിനുള്ള മനോഭാവവും ആറ്റിറ്റ്യൂഡ് ആൻഡ് അപ്രോച്ച് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. പത്താം വാക്യം, എൺപത്തിനാലാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം, ബാക്കി പറയാമോ, വേറെ ആയിരം ദിവസങ്ങളെക്കാൾ ഉത്തമമല്ലോ എന്ന്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനോഭാവമായി, നമ്മുടെ ഒരു മാനസിക വികാരമായി ഇത് മാറ്റപ്പെടണം. നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, യഹോവയുടെ ആലയത്തിലേക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ സന്തോഷിച്ചു. കാരണം ഇതൊരു ഗ്ലോറിയസ് വർക്കാണ്, ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീത നിമിഷങ്ങളാണ്. അതുകൊണ്ടാണ് നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ പീഠത്തിങ്കിലേക്ക് എൻ്റെ പരമാനന്ദമായ, ബാക്കി പറയാമോ, ദൈവത്തിങ്കിലേക്ക് ചെല്ലും. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പരമാനന്ദമായി മാറണം. എങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം. അപ്പോൾ ഒരു ചിന്തകൻ പറയുന്നത്, ദേവാലയത്തിലെ ശുശ്രൂഷ അനുഗ്രഹമായി തീരുന്നത് ഓൺ അക്കൗണ്ട് ഓഫ് How we do it, നാം അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതനുഗ്രഹമായി തീരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ദൈവികമായൊരു ശുശ്രൂഷയാണ്, ദൈവമാണ് എന്നെ ഇത് ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്ന പൂർണ്ണ തിരിച്ചറിവോടെ ഇതനുഷ്ഠിച്ചാൽ ഇതനുഗ്രഹമാണ്. അടുത്ത കാലത്തുണ്ടായ എൻ്റെ രണ്ട് അനുഭവങ്ങൾ. സാധാരണ വിശുദ്ധ കുർബാന ചൊല്ലുന്ന സമയത്ത് കഴിവതും വഴക്ക് പറയാതിരിക്കാൻ ഞാൻ അങ്ങേയറ്റം ശ്രദ്ധിക്കാറുണ്ട്. ആമോസിൻ്റെ പ്രസിഡൻറ്റും ഞാനും കൂടെ ഈ അടുത്തിടെ ഒരു കുർബാനയിൽ ഞാൻ ചൊല്ലുന്നു, തിരുമേനി സഹകാർമ്മികനായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളോളം മധുബഹായിലുണ്ട്. മൂന്ന് മൈക്കുകളുണ്ട്. മൂന്ന് പേരുടെ അതിൻ്റെ അവരുടെ കസ്റ്റഡിയിലാണ്. ആകട്ടെ, വായിക്കാൻ കഴിവുള്ളവർ വായിക്കട്ടെ, പാടാൻ കഴിവുള്ളവർ പാടട്ടെ. ബാക്കി നിൽക്കുന്ന ഒരു ഒൻപത് ഓളം കുഞ്ഞുങ്ങൾ വളരെ ഇൻഡിഫറൻ്റായിട്ട്. എനിക്ക് വളരെ സങ്കടം തോന്നി. എനിക്ക് പറയേണ്ടി വന്നു, മക്കളെ, ഈ പ്രതിവാക്യമൊക്കെ ഒന്ന് ചൊല്ലരുത്, വാ പൊളിക്കത്തില്ല. അതിൽ രണ്ടു പേരുടെയോ മൂന്ന് പേരുടെ കയ്യിലേ ഉള്ളൊരു കുർബാനക്രമം. ഇപ്പം ഇതൊരു വലിയ ഫാഷൻ. ബാബാ തിരുമേനി തിരുമേനി നിങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണം, ഇതൊരു വലിയ ഫാഷനായിട്ട് അങ്ങ് മാറിയിരിക്കുക. അതുകൊണ്ടിപ്പം മധുബഹായിൽ കുട്ടികൾ, ആൺകുട്ടികൾ നിൽക്കേണ്ടടുത്ത് ആളില്ല. ഒരു കുപ്പായം സംഘടിപ്പിച്ച് മധുബഹായിൽ കയറി എന്തിനാണോ ഇങ്ങനെ നിൽക്കുന്നത്? എത്ര അശ്രദ്ധയോടെ, അനാസ്ഥയോടെ. Indifferent way of serving the Lord is too dangerous. അനാസ്ഥയോടെ, ഒരു വിരസതയോടെ, നിസ്സംഗതയോടെ ദൈവശുശ്രൂഷ വലിയ അപകടകരമാണ് എന്ന് അറിവുള്ളവർ പ്രബോധിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും ലൈവ് ഇല്ലാഞ്ഞതുകൂടെ കൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, മക്കളെ, ഈ പാട്ടൊക്കെ ഒന്ന് ചൊല്ലേ, പ്രതിവാക്യം ചൊല്ലേ. ഒരനക്കവുമില്ല, വെറുതെ ഇങ്ങനെ വെട്ടിക്കുത്തിയ കമ്പ് പോലെ നിൽപ്പുണ്ട്.
Indifferent way of serving the Lord is too dangerous. ഈ വർഷം ഞാൻ എൻ്റെ മറ്റൊരു അനുഭവമാണ്, ഇതിൻ്റെ വേറൊരു ഒരു ഒരു ജസ്റ്റ് ഓപ്പോസിറ്റ്. ഇന്ത്യക്ക് വെളിയിലുള്ളൊരു പള്ളിയിലായിരുന്നു. പത്ത് മുപ്പത് ഓളം പേരെങ്കിലും അവിടെ പിന്നെ മധുവായി ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ ഞാൻ നാലഞ്ച് കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചു. അവർ നിശ്ചിത സമയത്തിന് മുമ്പേ വന്ന് കുപ്പായമൊക്കെ ഇട്ട്, പള്ളിക്കൊരു ഔദ്യോഗിക ശുശ്രൂഷകനുണ്ട്, പക്ഷേ ആ മനുഷ്യൻ ചെയ്യേണ്ട ജോലികളൊക്കെ ഒരു മടിയും ആരും ഈ കുഞ്ഞുങ്ങളോട് പറയാതെ അത് നല്ല പിന്നെ ചുറു ചുറുക്കോടെ ഭംഗിയായി നിറവേറ്റിയ മൂന്നാല് കുഞ്ഞുങ്ങളെ ഞാൻ ശ്രദ്ധിച്ചു. ആരും അവരോട് പറയുന്നില്ല, ആരും പറയേണ്ട കാര്യമില്ല. പള്ളി എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയാൻ വയ്യാത്ത ലോകത്തിൽ ആരെങ്കിലും ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രമായിരിക്കും. ദേവാലയം നമുക്ക് വർത്തമാനം പറയാനും മൊബൈൽ കളിക്കാനും ഒക്കെയുള്ള ഇടമായി മാറിയിരിക്കുക. ഒരു ഉദാഹരണം, ഇന്ന് സന്ധ്യയ്ക്ക് നിങ്ങൾ പലരും അഞ്ചര മണി കഴിഞ്ഞപ്പോഴേ കുപ്പായം ഇട്ടുകൊണ്ട് ദേവാലയത്തിൽ വന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ പുറകിൽ കുറേ സാധാരണ മനുഷ്യരിപ്പുണ്ടായിരുന്നു. അവർ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കുപ്പായമിട്ട് മധുവായിൽ ശുശ്രൂഷിക്കുന്നവരെ അവിടെ വന്നിരുന്ന് മണി അടിക്കുന്നിടം വരെ എന്ത് ചെയ്തു? നിങ്ങൾ പറ, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്നും ഞാൻ അകത്തിരിപ്പുണ്ടായിരുന്നു, ഞാൻ ഒന്നും പ്രതികരിക്കാൻ പോയില്ല. ഈ സമയത്ത് ആയിക്കൊള്ളട്ടെ എന്ന് കണ്ടു. കുപ്പായമിട്ടുകൊണ്ട് സാധാരണക്കാർക്ക് അവർക്ക് കണ്ണുനീരൊഴുക്കാനുള്ള ഇടമാണ്. ശമൂവേൽ പ്രവാചകൻ്റെ അമ്മ പള്ളിയിൽ പോയത് ഹൃദയം പകരാനായിരുന്നു. അങ്ങനെയുള്ളവർ ഈ പരുമലയിൽ ധാരാളം വരാറുണ്ട്. അവർ ഹൃദയം പകരുമ്പോഴും അവർക്കൊരു പ്രതിബന്ധമായി നാം വർത്താനം പറഞ്ഞ് എത്ര അലക്ഷ്യതയോ അലക്ഷ്യമായിട്ട്, അത് പരുമല പള്ളിയിലുമല്ല, അവരവരുടെ ഇടവക പള്ളിയിലും തുബതയും വായിക്കുമ്പോഴൊക്കെ ഇതും കൊണ്ടൊക്കെ കളിക്കുക. ഒരു കാര്യം ഭംഗിയായി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അതിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നമുക്ക് അനുഗ്രഹം എന്ന് ഞാൻ പറയട്ടെ. Indifferent way of serving the Lord is is dangerous എന്ന് പറഞ്ഞാൽ പോരാ, is to dangerous.
അതിനും വേദപുസ്തകത്തിൽ വാക്യങ്ങളുണ്ട്. യഹോവയുടെ ശുശ്രൂഷ അനാസ്ഥയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന്. അതുണ്ടാകാതിരിക്കാൻ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അ- അഗാധതയിൽ നിന്ന് വിനയത്തോടും സ്നേഹത്തോടും ഞാൻ പറയുന്നു, ഇത് ഗൗരവമായി ഒരുക്കത്തോടെ. God searches the heart. സ്വരമാധുര്യം അല്ല ദൈവം നോക്കുന്നത്, അതിൻ്റെ താളലയമല്ല നോക്കുന്നത്. വേണം വേണ്ടെന്നല്ല, പക്ഷെ അത് പുറപ്പെടുന്ന ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു ഹൃദയമുണ്ട്. ദൈവം അതാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, sincerity is more valid than mere activity. ദേവാലയം വർത്തമാനം പറയാനുള്ള ഇടമാക്കരുത്, വഴക്കുണ്ടാക്കാനുള്ള ഇടം ആക്കരുത്, മൊബൈലും കൊണ്ട് കളിക്കാനുള്ള ഇടം ആക്കരുത്. ദൈവവുമായി മിക്ക ദേവാലയങ്ങളിലും ഇപ്പോൾ രാവിലെ ആറരയ്ക്ക് രാത്രി നമസ്കാരത്തോടു കൂടിയ പ്രഭാത നമസ്കാരം നല്ല കാര്യം. പക്ഷെ അതിനു മുമ്പ് വരിക, നമസ്കാരത്തിനും ആരാധനയ്ക്കും ഇടയ്ക്ക് ഒരല്പസമയം കിട്ടിയാൽ മൗനമായി സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു. എൻ്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. അങ്ങനെ ഒരു നല്ല സ്പിരിച്വൽ ഡിസിപ്ലിനോടുകൂടി ഇത് അനുഗ്രഹകരമായി ഈ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.